ആദ്യം ഷാജി സാർ ഇവിടെ ആമുഖമായി പറഞ്ഞതുപോലെ സർക്കാരും സമരക്കാരും ഈ വിഷയത്തിൽ അതിശക്തമായി തന്നെ നിലപാട് പറഞ്ഞ് രംഗത്തുണ്ട്. പുതിയ പരിഷ്കാരങ്ങൾ അനുവദിക്കാനാകില്ല, മാറ്റങ്ങൾ ഉണ്ടായേ മതിയാകൂ എന്നുള്ള നിലപാടിൽ സമരക്കാർ ഉറച്ചു നിൽക്കുന്നു. അതിന് കൃത്യമായ കാരണങ്ങളും അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേസമയം ഇത് സംബന്ധിച്ച് കാര്യങ്ങളുമായി മുന്നോട്ട് തന്നെ പോകുമെന്നുള്ളതാണ് ഗതാഗത മന്ത്രിയും സർക്കാരും വ്യക്തമാക്കുന്നത്. എന്തായിരിക്കും വരും ദിവസങ്ങളിൽ എന്നുള്ളത് പ്രത്യേകിച്ചും ഈ ഒരു പരിശീലനത്തിനിറങ്ങിയവരടക്കം ചോദ്യത്തിലാക്കിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ആമുഖമായി ചോദിക്കാനുള്ളത് ഇത് തന്നെയാണ്, ഈ ടെസ്റ്റ് പരിഷ്കാരങ്ങൾ കീറാമുട്ടിയാണോ? ഈ ഒരു പരിഷ്കാരം വരുന്നു, ഭേദഗതികൾ വരുന്നു, നിലവിൽ 3 ഭേദഗതികൾ, വീണ്ടും മാറ്റങ്ങൾ വരുന്നു, അപ്പോൾ തന്നെ അതിൽ ചോദ്യങ്ങളാണ്. ഈ ആശങ്കകൾ, ഇപ്പോഴത്തെ ആശങ്കകൾ അതിനെങ്ങനെയാണ് സാർ കാണുന്നത്? കീറാമുട്ടിയാണോ?
ഇപ്പോൾ നമ്മളുടെ എന്ത് പരിഷ്കാരമാണെങ്കിലും, ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് മാത്രമല്ല, ഏത് തരത്തിലുള്ള പരിഷ്കാരങ്ങളാണെങ്കിലും കീറാമുട്ടിയാകുന്നത് അതിൻ്റെ പ്രായോഗികത വിലയിരുത്തുമ്പോഴാണ്. അപ്പോൾ പ്രായോഗികത വിലയിരുത്തുമ്പോൾ കീറാമുട്ടിയാകാതിരിക്കണമെങ്കിൽ അതിന് മുന്നോടിയായിട്ട് ചെയ്യേണ്ട കുറേ അധികം കാര്യങ്ങളുണ്ട്. അതിനൊരു പ്രായോഗിക പഠനം നടത്തണം. ഇത് എത്രത്തോളം പ്രായോഗികമായിട്ട് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും, അതിൽ ആരെയൊക്കെ ബാധിക്കും, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ അത് നമുക്ക് നടപ്പാക്കാൻ പറ്റുമെന്നുള്ള മുൻ കരുതലോടുകൂടി അത് പരിശോധിച്ച് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇറക്കിയ സർക്കുലർ ഏകദേശം 3 പ്രാവശ്യം പരിഷ്കരിച്ചു കഴിഞ്ഞു. കുറേ കാലാവധി നീട്ടിക്കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. അത് തന്നെ അതിൻ്റെ പ്രായോഗികതകൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അത് നടപ്പാക്കുന്നതിന് മുമ്പ് അതിൻ്റെ കുറിച്ചുള്ള ഒരു വിശദമായ ഒരു സാങ്കേതികമായിട്ടും അത് നടപ്പാക്കുന്നതിന് വേണ്ടി ആവശ്യമുള്ള മറ്റ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള ഒരു പഠനം നടത്തിയതിനു ശേഷം വേണം ഇത് ചെയ്യാനായിട്ടുള്ളത്. അതേപോലെ തന്നെ പരിഷ്കാരങ്ങളെ സ്വാഗതം ചെയ്യേണ്ടത് എപ്പോഴും അത്യാവശ്യമാണ്. കാരണം നമ്മുടെ നാട്ടിലെ ഇപ്പോൾ ഇത് റോഡപകടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് വായിക്കുമ്പോൾ നല്ലൊരു ഡ്രൈവിംഗ് സംസ്കാരം ഉണ്ടാക്കുന്നതിലും ഒരു സുരക്ഷയോടുകൂടി കേപ്പബിളായിട്ട് അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ പഠിച്ചിറങ്ങുന്ന ആളുകൾക്ക് വാഹനം ഓടിക്കാനായിട്ട് ലൈസൻസ് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നതും നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഈ മുൻകാല അനുഭവം ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്ത കാലങ്ങളോടും വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മുൻകാലങ്ങളിൽ അതിനെക്കുറിച്ചൊരു പഠനം നടത്തിയതിന് ശേഷം ഇംപ്ലിമെൻറ്റ് ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. അതേപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂളുകൾ നിലവിലുള്ള അനേകം പേര് ഡ്രൈവിംഗ് സ്കൂളുകൾ ഇതിൻ്റെ ഉപജീവന മാർഗമായിട്ട് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. ഒപ്പം തന്നെ നമുക്ക് നല്ല സംസ്കാരവും നല്ല രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റും ലൈസൻസും സംവിധാനവും ഒക്കെ വേണ്ടതാണ്. അപ്പോൾ ഇതിൽ പഠിക്കാനായിട്ടുള്ള അവരുടെ ഭാഗത്തുനിന്നുകൂടി ചിന്തിക്കുക. അപ്പോൾ പല രീതിയിലുള്ള ചിന്തയോടുകൂടി അതിനെക്കുറിച്ച് പഠിച്ചിട്ട് വേണം ഇതിൻ്റെ അസോസിയേറ്റ് ചെയ്ത് വരുന്ന അല്ലെങ്കിൽ അതായിട്ട് വരുന്ന എല്ലാ കക്ഷികളെയും കുറിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ഇപ്പോൾ പുതിയ പോളിസി മാറിയിട്ടില്ല എന്നുള്ള വിശ്വാസത്തിൽ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ, നിലവിലുള്ള ഡ്രൈവിംഗ് സ്കൂളുകാരെ സംരക്ഷിച്ചുകൊണ്ട് ഈ പറയുന്ന പരിഷ്കാരങ്ങൾ നടപ്പാക്കുക എന്നുള്ളതായിരുന്നു ഇതുവരെയുള്ള പോളിസി. പുതിയതായിട്ട് മാറ്റമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് മുൻകാലങ്ങളിലെല്ലാം അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക. അപ്പോഴും ഇത് സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കാനായിട്ട് ഉള്ള നിയമങ്ങളെല്ലാം നിർമ്മാണങ്ങളെല്ലാം വന്നിട്ട് പോലും ഇത് കേരള സർക്കാർ, കേരളത്തിൻ്റെ ഏത് കാലഘട്ടത്തിലാണെങ്കിലും ആ സർക്കാരുകൾ എടുത്ത നിലപാട് ഇത് എന്ത് സംവിധാനം ഉണ്ടെങ്കിലും ഗവൺമെൻറ് തലത്തിൽ ഉണ്ടാക്കുകയും അതിൽ ഇവരെയും കൂടി ഉൾപ്പെടുത്തും എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, അതായത് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഗവൺമെൻറ് അതിനുള്ള സംവിധാനം ചെയ്യുമെന്നുള്ളതായിരുന്നു. അതിൽ നിന്നൊരു മാറ്റം വരുന്നത് പോലെ ഉള്ള രീതിയിലുള്ള ഒരു ആയിരുന്നു ഈ സർക്കുലർ വന്നപ്പോൾ കണ്ട്. കാരണം കുറേയധികം കാര്യങ്ങൾ അവരുടെ ഉത്തരവാദിത്തമായിരുന്നു. ഗ്രൗണ്ട് അറേഞ്ച് ചെയ്യുക, ഇതുപോലെ റെക്കോർഡിംഗ് സംവിധാനം ഏർപ്പെടുത്തുക, ഇതെല്ലാം അവരുടെ ഇതിലേക്ക് പോകുന്നു. അവർക്ക് പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഒരാൾ ഡ്രൈവിംഗ് സ്കൂളിൽ പരിശീലനത്തിൽ പഠിക്കാനായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ അയാളെ പഠിപ്പിച്ച് അയാൾ ഒരു ആത്മവിശ്വാസത്തോടു കൂടി ഒരു വാഹനം ഓടിക്കാനായിട്ട് അവരെ തയ്യാറാക്കി അതിനുള്ളൊരു സർട്ടിഫിക്കറ്റ്, ഒരു കോഴ്സ് സർട്ടിഫിക്കറ്റും കൊടുത്ത് അവരെ കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്യേണ്ടത്, ഇൻഫ്രാസ്ട്രക്ചർ, ട്രെയിൻ ടെസ്റ്റ് എങ്ങനെ നടത്തണം, എവിടെ നടത്തണം, ഏതെല്ലാം ഈ കാര്യങ്ങൾ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഏതെല്ലാം കാര്യങ്ങൾ പരിശോധിക്കപ്പെടണം, അതേപോലെ തന്നെ എങ്ങനെയൊക്കെ നടത്തണം, ഏത് സമയത്ത് നടത്തണം, എത്ര പേരെ നടത്തണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്. അതുള്ള ഇൻഫ്രാസ്ട്രക്ചർ ആരെ എങ്ങനെ അറേഞ്ച് ചെയ്യണം, ഇതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറേയധികം കാര്യങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിന് ഒഴിവാകുന്നു, മറ്റവർക്ക് വിട്ടുകൊടുക്കുന്നു, അതവർക്കൊരു അധിക ബാധ്യതയായി വരുന്നു. അതേപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ നിലയിൽ ആശങ്ക, ഇതെങ്ങനെ ഇത് ഞങ്ങൾ ചെയ്യും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ അതിൽ DVR വെച്ച് റെക്കോർഡ് ചെയ്യണമെന്ന് പറയുന്നു. റെക്കോർഡ് ചെയ്ത് സിം കാർഡ് എടുത്തുകൊണ്ടുപോയി ഓഫീസിൻ്റെ സിസ്റ്റത്തിൽ കോപ്പി ചെയ്തിട്ടിട്ട് തിരിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു ദിവസം 10 വണ്ടികളിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ 10 സിം കാർഡും കൊണ്ട് പോകണം. ഇത് ഏത് വണ്ടിയുടെയാണ്, ഏത് കാൻഡിഡേറ്റാണ്, ഇതെല്ലാം റെക്കോർഡ് ചെയ്ത്. അതുമാത്രമല്ല വേറൊരു ഓർഡറുണ്ട്, അത് IT act അനുസരിച്ചും ആയിട്ടുള്ള ഓർഡറാണ്. ഈ പറയുന്ന ഗവൺമെൻറ് ഇൻഫ്രാസ്ട്രക്ചറിൽ ഒരു എക്സ്റ്റേണൽ സോഴ്സ് എന്തെങ്കിലും കൊണ്ടുവന്നാൽ അതിൻ്റെ അകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൽ വൈറസോ മറ്റോ കാര്യങ്ങളോ ഉണ്ടാകാനായിട്ട് സംവിധാനം സാഹചര്യം ഉണ്ടാക്കാൻ പാടില്ല. അപ്പോൾ ഇത് കൊണ്ടുവരുമ്പോൾ ഇത് ചെയ്യണം. അപ്പോൾ അതിന് പകരമായിട്ട് ഇതൊരു എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്കോ മറ്റോ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർക്ക് കൊടുത്തിട്ട് അതിൽ റെക്കോർഡ് ചെയ്യുന്ന സംവിധാനമായിരിക്കും കുറച്ചും കൂടി ഉചിതമായിരുന്നത്. പക്ഷേ പകരം ഇത് കൊണ്ടുപോകുമ്പോൾ ഇതുമായിട്ട് ഇത് ഇങ്ങനെയുള്ള ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ അവിടെയെല്ലാം പല രീതിയിലുള്ള ഇൻവോൾവ്മെൻറ്റ്, പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. ഒരു സ്ഥലത്ത് നിന്ന് ഈ സാധനം കൊണ്ട് മറ്റു സ്ഥലത്തേക്ക് കോപ്പി ചെയ്യാനും അത് തിരിച്ചു കൊടുക്കാനും അങ്ങനെ അതിൽ ഉണ്ടാകാൻ ഉള്ള അനേകം സാങ്കേതികമായിട്ടും അല്ലാത്ത ആയിട്ടുള്ള ഇടപാടുകളൊക്കെ ഉണ്ടാകുന്നു.
തീർച്ചയായും
അതൊക്കെ ഒഴിവാക്കേണ്ടത് ആയിരുന്നു.
വ്യക്തമാണ്. തീർച്ചയായും.